നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിന് മന്ത്രിസഭായോഗം ഇന്ന് അംഗീകാരം നൽകും. കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നുവെന്ന വിമർശനങ്ങളും ഉൾപ്പെടുത്തിയേക്കും. വിശദാംശങ്ങൾ കമലേഷ് തെക്കേക്കാട് നൽകുന്നുണ്ട്. കമലേഷ്, ഇന്ന് മന്ത്രിസഭാ യോഗം ഇന്ന് ചേരും. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിന് ഇന്ന് അംഗീകാരം നൽകുമെന്നാണ് വിവരം. ഇന്ന് മറ്റെന്തൊക്കെ തീരുമാനങ്ങളാണ് ഉണ്ടാവുക, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനുജ, അടുത്ത നിയമസഭാ സമ്മേളനം, അതായത് പതിനഞ്ചാം നിയമസഭയുടെ പത്താം സമ്മേളന സമ്മേളനത്തിനാണ് ഇപ്പോൾ ഒരുക്കങ്ങൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള ഗവർണർ സഭയിൽ അവതരിപ്പിക്കേണ്ട നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിന് ഇന്ന് അന്തിമ അംഗീകാരം നൽകുന്നതിന് വേണ്ടി കൂടിയാണ് ഈ മന്ത്രിസഭാ യോഗം ചേരുന്നത്. ഈ നിയമസഭാ സമ്മേളനത്തിന് മുന്നോടിയായുള്ള മന്ത്രിസഭാ യോഗം കൂടിയാണ് ഇത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ഈ കരട് നയപ്രഖ്യാപന പ്രസംഗത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം, ഏതൊക്കെ വിഷയങ്ങൾ ഉൾപ്പെടുത്തണം എന്നത് സംബന്ധിച്ചടക്കം ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലാണ് ഒരു അന്തിമ രൂപരേഖയുണ്ടാവുക. ഇതിൽ നേരത്തെ അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സാമ്പത്തികമായി കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ ഞെരുക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ, ഒരു ശത്രുതാ മനോഭാവത്തോടെയുള്ള ഒരു ഇടപെടൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നുള്ളത്, സംസ്ഥാനത്തിന്റെ നിലവിലെ സാമ്പത്തിക സാഹചര്യം അടക്കം എല്ലാം പറഞ്ഞുകൊണ്ടുള്ള ഒരു നയപ്രഖ്യാപന പ്രസംഗം തന്നെയാവും ഉണ്ടാവുക. ഇത് ഗവർണറാണ് ഈ നയപ്രഖ്യാപന പ്രസംഗം നിയമസഭയിൽ അവതരിപ്പിക്കുക. നേരത്തെ ഈ ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ഈ പോര് രൂക്ഷമായ സാഹചര്യത്തിൽ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ ഏത് നിലയിലുള്ള ഒരു നിലപാട് സ്വീകരിക്കുമെന്നതടക്കമുള്ള കാര്യത്തിലൊരു ആശങ്കയുണ്ടായിരുന്നു. ഈ ഇത് മാറിയിട്ടുണ്ട്. നയപ്ര നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ അവതരിപ്പിക്കും എന്ന കാര്യത്തിലൊക്കെ ഒരു തീരുമാനം വന്നിട്ടുണ്ട്. ഏതായാലും ഈ നയപ്രഖ്യാപന പ്രസംഗം ഏത് രീതിയിലാകണം, എന്തൊക്കെ വിഷയങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുക. ഇതിന്റെ കരടിന് ഇന്ന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകും എന്നുള്ളതാണ്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഈ ഈ ഇതേ വിഷയം തന്നെ, അതായത് സാമ്പത്തികമായി കേന്ദ്ര സർക്കാർ കേരളത്തെ ഞെരുക്കുന്നു എന്ന വിഷയം നേരത്തെ തന്നെ നിലവിലുള്ളതാണ്. പലതരത്തിൽ, അതായത് കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചും മറ്റ് വിഹിതങ്ങളെല്ലാം സംസ്ഥാനത്തിന് ലഭിക്കേണ്ട വിഹിതങ്ങളെല്ലാം തടഞ്ഞു വെച്ചും കൊണ്ട് വലിയ തരത്തിൽ സാമ്പത്തികമായി കേരളത്തെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത് എന്ന ആക്ഷേപം നേരത്തെ തന്നെ സി പി എമ്മും സംസ്ഥാന സർക്കാരും മന്ത്രിമാരുമെല്ലാം തന്നെ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഈ വിഷയത്തിൽ പലതരത്തിലുള്ള നിലപാടുകൾ കേന്ദ്രത്തെ അറിയിക്കുകയും ചെയ്തു, പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ അറിയിക്കുകയും ചെയ്തു. പക്ഷേ അത് ഫലം കാണാത്ത സാഹചര്യത്തിലാണ് യോജിച്ച ഒരു പ്രക്ഷോഭം, അതായത് പ്രതിപക്ഷത്തെ കൂടി ഒപ്പം നിർത്തിക്കൊണ്ട് യോജിച്ച ഒരു പ്രക്ഷോഭത്തിലേക്ക് കടക്കാം എന്ന ഒരു ചിന്ത അല്ലെങ്കിൽ അത്തരം ഒരു തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയത്. ഇതിന്റെ ഭാഗമായാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, അതുപോലെ തന്നെ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ആളുകളുമായി ചർച്ച നടത്തി ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനമെടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷ ഉപനേതാവിനെയും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് ക്ഷണിക്കുകയും ചെയ്തു. പക്ഷേ ആ ചർച്ച നടന്നില്ല. ഏതായാലും ഈ വിഷയത്തിൽ, അതായത് കേരളത്തിന്റെ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടുന്നതിന് വേണ്ടി കേരളത്തോടൊപ്പം നിൽക്കുമെന്ന് പ്രതിപക്ഷം നിൽക്കുമെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം പക്ഷേ അതേസമയം ഒരു യോജിച്ച പ്രക്ഷോഭം, ഒരു സംയുക്ത പ്രക്ഷോഭം നടത്തണമെങ്കിൽ അത് യു ഡി എഫ് തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് യു ഡി എഫിൽ ചർച്ച ചെയ്തതിന് ശേഷം അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. പക്ഷേ യു ഡി എഫിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ചില നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ള പ്രസ്താവന എന്ന് പറയുന്നത് ആ നിലയിൽ സംസ്ഥാന സർക്കാരുമായി യോജിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ സംയുക്തമായുള്ള ഒരു പ്രക്ഷോഭം വരുന്ന ഘട്ടത്തിൽ അത് പ്രവർത്തകരുടെ ആത്മവീര്യം തകർക്കും എന്നതടക്കമുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള ചില പരാമർശങ്ങളൊക്കെയും പ്രസ്താവനകളൊക്കെയും തന്നെയാണ് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നും വരുന്നത്. ഏതായാലും അത്തരമൊരു സംയുക്ത പ്രക്ഷോഭത്തിനുള്ള സാധ്യത വളരെ വിരളമാണ്. അങ്ങനെയെങ്കിൽ എന്ത് ചെയ്യും എന്നതടക്കമുള്ള കാര്യങ്ങൾ, ഏത് നിലയിൽ ഈ ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകണം, ഏത് നിലയിൽ ഈ പ്രതിഷേധം കേന്ദ്രത്തെ അറിയിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളിലും ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഒരു ധാരണ ഉണ്ടായേക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ മന്ത്രിസഭയുടെ അജണ്ട എന്ന് പറയുന്നത് ഈ നിയമസഭാ സമ്മേളനത്തിൽ ഗവർണർ അവതരിപ്പിക്കേണ്ട നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിന് അംഗീകാരം നൽകുക എന്നുള്ളതാണ്. അനുജ.